ആലോചിച്ചു നോക്കണം. ഒരു കുട്ടിയെ കൊന്നാൽ അയാൾ കൊലയാളി തന്നെയാ. ഒരു പക്ഷേ നമ്മൾ അബദ്ധത്തിലായേക്കാം.
യെസ്.
അബദ്ധത്തില് അത് എങ്ങനെ വേണോ ആകട്ടെ, അയാളൊരു കൊലയാളി തന്നെയല്ലേ? അയാളെ കൊലയാളി എന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കണം? ഇപ്പോ ബൈജുവിനെ ഒരുത്തൻ വന്ന് ചീത്ത പറഞ്ഞിട്ടുണ്ട്, നൗഫൽ താനൂര്, പുഴുത്ത് ചാകും നാറീന്ന്. അതായത് റഹീം എന്ന് പറയുന്നവൻ കൊലയാളിയാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മള് പുഴുത്ത് ചാകുമെന്ന്. ഇനി ആഷിഖ് കെ, രണ്ട് കൃമികൾ, ശശികല ടീച്ചർ കൂടി വേണമായിരുന്നു. കാരണം അവർ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുന്നു, അവർ അവരുടെ സമുദായത്തിനു വേണ്ടി സംസാരിക്കുന്നു. അതിന്റെ പേരില് അവരെ പിന്നെ വിഷകല എന്ന് പറയുന്നു. നമ്മൾ ഈ വസ്തുതകൾ എടുത്തു പറയുമ്പോൾ നമ്മൾ കൃമികളായി മാറുന്നു. ആലോചിക്കണം, ഇവന്റെ കൈകൊണ്ട് അബദ്ധത്തില് അതല്ലെങ്കിൽ മനഃപൂർവ്വം ആ കുട്ടി മരിച്ചു. ആ കുട്ടി ഭയങ്കര റേസർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. കാറോ ബൈക്കോ സൈക്കിൾ റേസിംഗോ ഒക്കെ നടത്തുന്ന കുട്ടിയായിരുന്നു അത്രേ. പെട്ടെന്ന് എന്തോ അപകടത്തിൽപ്പെട്ടിട്ടാണ് അനസ് എന്ന് പറയുന്ന കുട്ടി ആക്സിഡന്റിലായി പോയത് എന്നാണ് ഞാൻ കേട്ടത്. ശരി, കേട്ടത് ശരിയാണെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചാ മതി. ആ കുഞ്ഞിന്റെ ജീവൻ ഇവന്റെ കൈ കൊണ്ട് പോയി. ഇവനിൽ നിന്ന് 34 കോടി പിരിച്ചെടുത്താൽ ആ കൊച്ചിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോൾ ഇവരാരെയാണ് പറയേണ്ടത്? നരേന്ദ്രമോദിയുടെ നെഞ്ചത്തല്ല കയറേണ്ടത്. സൗദി അറേബ്യയിലെ പ്രാകൃതമായ ഗോത്ര നേതാവുണ്ടാക്കിയ ആ നിയമത്തിന്റെ നെഞ്ചത്ത് കയറണം. എന്താണ് ഇവർക്കതിന് പറ്റാതെ പോകുന്നത്? മറ്റൊന്നുമല്ല, രണ്ടും നമ്മുടെ സമുദായം. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസ് വിഷയം വന്ന സമയത്ത് രൂക്ഷമായി ഇസ്രായേലിനെതിരെ രാജ്യ താൽപര്യത്തെ പോലും അവഗണിച്ചിട്ട് ഇവരാഞ്ഞടിച്ചത്. ഇവരെ മിണ്ടുന്നതിന് മുമ്പ് ആലോചിക്കണം, എപ്പോഴും തള്ളക്കേ പറയൂ. അതുകൊണ്ട് തിരിച്ച് നമ്മളും അത് പറയാൻ നിർബന്ധിതമാകണം. ആഷിക്ക് പറയാണ്, നിന്റെ തള്ളയോട് പറയടാന്ന്. നമ്മുടെ തള്ളമാരാരെയും കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടില്ലല്ലോ. നാലും അഞ്ചും പെണ്ണുങ്ങളെയും ആണുങ്ങളെയും ഒക്കെ വെച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് സുഖഭോഗം നടത്തിയിട്ടില്ലല്ലോ. ലൈംഗിക സുഖത്തിന് വേണ്ടി താൽക്കാലിക വിവാഹം ഒരു മണിക്കൂറത്തേക്കോ 3 ദിവസത്തേക്കോ നമ്മളാരും ചെയ്തിട്ടില്ലല്ലോ. അതൊന്നും ധാർമ്മികതയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുമില്ലല്ലോ. ഇനിയും പലരും നമ്മൾ പറയുന്നതിനെ അംഗീകരിക്കുന്നുണ്ട്, പല ആളുകളും പലരും. എന്നിട്ട് നിയമം നിയമത്തിന്റെ കൂടെ. വേറൊരാൾ പറയുന്നുണ്ട്, എന്താണ് മഹാലക്ഷ്മി, സൗദി ഉടനെ മതേതര രാജ്യമാകണം, സൗദി സ്ത്രീകളെ മറ്റു മതക്കാർ വിവാഹം കഴിക്കട്ടെ. മുഹമ്മദ് ബാസിത്ത് പറയുന്നുണ്ട് രണ്ടിനും അന്തമില്ലാന്ന്. അള്ളാഹുവിനെ നബിയായിരിക്കും ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു, രണ്ടുപേർക്കും അന്തമില്ലാന്ന്. കാരണം ഖുർആനും ഹദീസും പഠിച്ചവന് പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പോട്ടെ, സാരമില്ല. ഇതൊക്കെ പറയേണ്ടി വരുന്നതാണ്. ഇതൊന്നും പറയണമെന്നൊന്നും ആരും വിചാരിച്ചിട്ടല്ല. നബിയെ തള്ളക്ക് വിളിക്കണമെന്നോ പടച്ചവനെ തന്തയ്ക്ക് വിളിക്കണമെന്നോ.
അല്ല, അവന്റെ ഈ പേര് മുഹമ്മദാണ്. അവന്റെ ഈ പേരിന്റെ തുടക്കം മുഹമ്മദാണ്.
അതാണ്
അതാ പിന്നെ.
അതാണ്. പിന്നെ ഞാനൊരു സംശയം ചോദിക്കട്ടെ പ്രജി, നമ്മുടെ തള്ളയ്ക്ക് ആരെങ്കിലും വിളിച്ചാല് നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവൂലേ? നമുക്കന്ന് മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റും. ചേട്ടാ, നമ്മുടെ തന്തയ്ക്ക് വിളിപ്പിച്ചല്ലോ, നമ്മുടെ തള്ളയ്ക്ക് വിളിപ്പിച്ചല്ലോ. ഈ തെണ്ടികൾക്കുണ്ടല്ലോ, ക്ഷമിക്കണം, ഒരു കൂസലുമില്ല. ഇപ്പൊ ഇന്ന് തന്നെ ഏതാണ്ടൊരു 100 പേരുടെ തള്ളയ്ക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. 100-150 പേരുടെ തന്തയ്ക്കും വിളിച്ചിട്ടുണ്ട്. ഒരു ചലനവുമില്ല. ചേട്ടാ, ഞാന് വേണ്ടാത്തത് പറഞ്ഞത് കൊണ്ടാണല്ലോ വീട്ടിലിരിക്കുന്ന എന്റെ തള്ളയെ പറയേണ്ടി വന്നത്. അങ്ങനെ പോലും ഒരു കൂസലില്ല. ഈ തള്ള ഒരുത്തൻ ഇന്നെന്നെ വേശ്യാന്ന് വിളിച്ചു. ഞാൻ തിരിച്ചു പറഞ്ഞു, വേശ്യാവൃത്തിയിലൂടെ ഉണ്ടായ പടുവേശ്യയുടെ മോനാണല്ലോടാ നീ. അപ്പൊ അത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് അയ്യോ എന്റെ ഉമ്മയാണല്ലോ ഞാൻ പറയിപ്പിച്ചത്. വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് കയറി ചെന്ന ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങി കുടിക്കുമ്പോ ഉമ്മ അറിഞ്ഞിട്ടില്ല ഇത്, ഇവൻ അറിയാം. നമുക്കൊരു മനസ്താപമെങ്കിലും ഉണ്ടാകത്തില്ല, എന്തിനാണ് വീട്ടിലിരിക്കുന്ന ഉമ്മയും പെങ്ങന്മാരെയും ഒക്കെ പറയിപ്പിക്കുന്നത്? ഇവർക്ക് അതുമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഇവർക്കൊരു അലങ്കാരമാണ്. റഹീം കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവര് റഹീം പിന്നെ ആരാണ്? അതൊന്നുമല്ല ബൈജു രസം. ഈ കൊലയാളിക്കു വേണ്ടി 34 കോടി രൂപ പിരിച്ചു. ഇപ്പോഴാണ് ഇവർക്ക് ബോധോദയം ഉണ്ടായത്. രാജ്യം ഇടപെട്ടാൽ പോരെ, ഇതിന്റെ ഇടയിലുള്ള സൈക്കോളജിക്കൽ മൂവ്മെന്റ് നമ്മൾ പൊതുജന മധ്യത്തിൽ എത്തിക്കണം. നമുക്ക് കോപ്പിറൈറ്റ് വരുമോ?
ആ മ്യൂസിക് കേട്ടാ കോപ്പിറൈറ്റ് വരും. ഇതില് ഇപ്പൊ പറയുന്നുണ്ട് സുഭാഷ് സുബ്രൻ, പിന്നെന്താ റോയ് തുണ്ടേൽ, അതുപോലെ മുഹമ്മദ് സാബിത്ത്, ബാസിത്ത് അല്ല സാബിത്ത, സാബിത്ത് തന്നെ. സാബിത്ത്, നിന്റെ ഉമ്മായുടെ വിശേഷങ്ങളൊക്കെ നീ ഇവിടെ പറഞ്ഞല്ലോ. മദ്രസയിൽ കുനിഞ്ഞു നിന്നിട്ടുള്ള ഉമ്മായുടെ വിശേഷങ്ങൾ പറഞ്ഞ് നന്നായി. നിനക്ക് സത്യത്തിൽ ടീച്ചറെ, ഞാൻ ഈ റീന, ജെറുസലേമിലുള്ള റീന എന്ന് പറയുന്ന ആ സ്ത്രീ, അവർ ഈ സുഡാപ്പികളെ, ഈ ജിഹാദികളെ വിളിക്കുന്ന തെറിയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവനൊക്കെ ആ ഉമ്മയുടെയും പെങ്ങളുടെയും മോളുടെയും ഭാര്യയുടെയും മുഖത്തെങ്ങനെ നോക്കുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നെ അത് മനസ്സിലായത് ഈ പറയുന്ന ഇതിനെയൊക്കെ വെറും ഒരു കൃഷിയിടമായി കാണുന്ന, അവന്റെയൊക്കെ കാമം തീർക്കാനുള്ള ഒരു ഉപഭോഗ വസ്തുവായി കാണുന്ന നികൃഷ്ട ജന്തുക്കൾക്ക് ഇവരോടൊക്കെ മാനസികമായുള്ള ബന്ധം എന്താണ്, അതല്ലെങ്കിൽ അടുപ്പം എന്താണ്? ഈ ഒരു ദുഷ്ടത്തരം, ഈ ഒരു സെക്സിന് വേണ്ടി മാത്രം ചിന്തിക്കുന്ന മൃഗങ്ങളാണല്ലോ. ടീച്ചറെ കണ്ടിന്യൂ ചെയ്തോളൂ.
ഇവർക്ക് അമ്മ, പെങ്ങള് അങ്ങനെയൊന്നും ഒരു വൈകാരികതയില്ല.
എനിക്ക്
ഇസ്ലാമിക നിയമപ്രകാരം ഒരു ഉസ്താദ് തന്നെ പ്രസംഗിക്കുന്നത് ഞാൻ എത്രയോ തവണകളിൽ എൻ്റെ ഓഡിയൻസിനെ കേൾപ്പിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത്, ഈ ലോകത്ത് നിങ്ങളുടെ പെങ്ങന്മാര് നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഭാര്യമാരായി കിട്ടും. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ അങ്ങനെ? ഇപ്പോ നമ്മുടെ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കിടന്നാൽ ഉടുത്തിരിക്കുന്ന തുണി ഉരിഞ്ഞ് നമ്മുടെ നഗ്നത പൊതിഞ്ഞു തരുന്നവരാണ് നമ്മുടെ സഹോദരന്മാര്.
കാരണം അവർക്കറിയാം എന്റെ പെങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എനിക്കുണ്ട്, അവളുടെ മാനം കാക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പട്ടാളക്കാരനെ ഞാൻ കണ്ടതാണ്. ഒരു കത്തിക്കരിഞ്ഞ ശരീരം, നഗ്നമാണ്. അയാൾ വേഗം ആ പട്ടാളക്കാരന്റെ കോട്ടൂരിയാണ്, ആ ഡെഡ് ബോഡിയാണ്, എന്നിട്ട് പോലും അത് സംരക്ഷിക്കാൻ ശ്രമിക്കുവാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? അമ്മയാര്, പെങ്ങളാര്, ആ പശ്ചാത്തലം അറിഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നത് കൊണ്ടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതില്ല. മലപ്പുറത്ത് വണ്ടൂര് ഒരു പിതാവ് ഗൾഫിൽ നിന്ന് വരുന്നു. ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ 12 വയസ്സുകാരിയായ മകള് മുറി വിട്ട് പുറത്തിറങ്ങത്തില്ല. ഉമ്മ വന്ന് പുറത്ത് നിന്നിട്ട് ഉമ്മയുടെ ശബ്ദം കേട്ടാൽ മാത്രമേ ഈ കുട്ടി പുറത്തിറങ്ങൂ. കൊറോണ കാലമാണ്. ഓൺലൈനിൽ വളരെ സമർത്ഥമായി പഠിച്ചിരുന്ന കുട്ടി ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ വന്നപ്പോൾ അധ്യാപകർ ഇതെന്താണ് കാര്യം എന്ന് അന്വേഷിക്കുവാണ്. അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഈ കുട്ടി ടീച്ചറിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ടീച്ചറുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നു, വാപ്പാ ഞാൻ കുളിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുവാണ്, എനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല, മുറിയുടെ മൂലയ്ക്ക് വന്ന് നിൽക്കുകയാണ്, ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ ഉമ്മായെയും ചെറിയൊരു ബേബിയുണ്ട്, ആ ബേബിയെയും കൊല്ലുമെന്നാണ് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്, എനിക്ക് പേടിയാണ്, പോക്സോ ആണല്ലോ, അറിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് പോലീസിൽ ഏൽപ്പിച്ചേ പറ്റുള്ളൂ. അവര് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. ആലോചിക്കണം, നിയമപാലകർ ചെയ്ത ഒരു കൊടുമയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെ ഈ സ്ത്രീ ഒടുവില് ഈ സ്ത്രീയോട് ഈ അധ്യാപിക തന്നെ കാര്യങ്ങൾ വളരെ സമചിത്തതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഉടനെ തന്നെ ഈ സ്ത്രീ ഉണ്ടല്ലോ എക്സ്ട്രാ ബോൾഡായിട്ട് അവർ പറയുന്നു, ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് മുഖം കാണിച്ച് ഈ വസ്തുതയെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാണ്. അപ്പോഴും ഈ സ്ത്രീയെ തിരിച്ചറിഞ്ഞു പോയാൽ ഈ കുട്ടിയെ ഐഡന്റിഫൈ ചെയ്യപ്പെടും, ഈ കുട്ടിക്കൊരു ഭാവിയുണ്ടല്ലോ. അപ്പോ അവര് പറഞ്ഞു, വേണ്ട, കൊറോണ കാലമല്ലേ, മുഖം മറച്ചോ. 1.5 മണിക്കൂറാണ് ഈ സ്ത്രീ ലൈവില് വന്നിരുന്ന് സംസാരിച്ചത്. ആ 1.5 മണിക്കൂർ ഞാൻ എടുത്ത് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഭർത്താവിനെ എനിക്ക് വേണ്ട, സ്വന്തം മകളെ തിരിച്ചറിയാൻ കഴിയില്ലെങ്കിൽ ഇവര് നേരെ ഈ അധ്യാപികയുടെയൊക്കെ സഹായത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, 2-ാം തീയതി ഭർത്താവ് ഗൾഫിലേക്ക് പോകുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ അയാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം. പോലീസുകാർ കേട്ട ഭാവം പോലും നടിച്ചില്ല. ഇവര് പറയുന്നത് ഒരാഴ്ച നിൽക്കുമ്പോഴാണ്. പോലീസ് ഒരു ആക്ഷൻ എടുത്തില്ല. 2-ാം തീയതി അയാൾ കുവൈറ്റിൽ പോയി. ഇതാണ് നമ്മുടെ നാട്. സ്വന്തം മകളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുവാണ്. ഇനി ഈ വിഷ്വല്, കുളിക്കുന്ന വിഷ്വല്, ഡ്രസ്സ് മാറുന്ന വിഷ്വലൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് ഇനി ഭീഷണിപ്പെടുത്താമല്ലോ. കാരണം കുഞ്ഞാണ്, 12 വയസ്സുള്ള കുട്ടിയാണ്. ഇനി ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്താൽ ഇത് പുറം ലോകം അറിയുമോ? നമ്മുടെ നാട്ടിലെ യൂട്യൂബ് മാധ്യമങ്ങള്, നമ്മുടെ കാക്കാട മാധ്യമങ്ങൾ ആരെങ്കിലും ഇതെടുത്ത് പുറത്ത് പറയും? ഇല്ല. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. റഹീമിനെ പോലെയുള്ള ഞമ്മന്റെ കൗമിൽപ്പെട്ട ആളുകൾ ചെയ്താൽ അതിനെ ന്യായീകരിക്കാൻ ഇവിടെ ആളുണ്ടാകും. ഈ 34 കോടി രൂപ ഇവര് പിരിച്ചെടുത്തു. എന്നിട്ടും RSSന്റെയും പിന്നെ BJPയുടെയും നരേന്ദ്രമോദിയുടെയും നെഞ്ചത്ത് കയറുവാൻ ഇവിടെ ഗണ്ടിക്കാര്.